Hello, good morning. ഇന്നൊരു പുതിയ പ്ലാന്റാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പേര് വരുന്നത് കുർക്കുമ എന്നാ. വേറെ പേര് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ മഞ്ഞളിൻ്റെ ഇല പോലെ തന്നെ ഇരിക്കും. മഞ്ഞളിൻ്റെ സ്വഭാവമൊക്കെ ഉള്ളൊരു പ്ലാന്റാണ്. അതായത് മഞ്ഞൾ നിൽക്കുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ ചുവടൊക്കെ നിൽക്കുന്നത്. ഇലയും അതുപോലെ ഇരിക്കും. നമ്മൾ ഈ കാട്ടിലൊക്കെ ഇതിൻ്റെ വേറെ കളറുകൾ കണ്ടിട്ടുണ്ട്, മഞ്ഞയും വേറൊരു കളറൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കളർ നമ്മൾ ആദ്യമായിട്ട് കാണും. നല്ല ശരിക്ക് പിടിച്ച് കിട്ടും. വളർത്താൻ വലിയ പാടൊന്നുമില്ല. വെയിലുള്ളിടത്ത് തന്നെ ഇത് പിടിക്കും. ഇതിൻ്റെ രണ്ട് കളർ വന്നിട്ടുണ്ട്. ഈ കളറാണ് കൂടുതലും ഉള്ളത്, മറ്റേത് വെള്ള കളർ. ഇത് വേറൊരു പൂവും കൂടെ വരും. ഈ വയ നമ്മുടെ ആ കൂവച്ചെടിയുടെ പൂ പോലെ തന്നെ ഇടയ്ക്കൂന്ന് വേറൊരു കളറിലൂടെ പൂവുണ്ടാകുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ലൊരു കളറാണ്. ദൂരെ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, അതുപോലെ നല്ലൊരു കളറാണ്. ഗേറ്റിൻ്റെ സൈഡിലൊക്കെ വെക്കാനും ഒക്കെ നല്ലതാണ്. അല്ലാതെ ചട്ടിയിൽ വേണേലും വളർത്താം. അടിഭാഗം നല്ല ബുഷായിട്ട് മഞ്ഞളൊക്കെ പറിക്കുമ്പം അതുപോലെ ഇരിക്കും. മഞ്ഞളിൻ്റെയൊക്കെ അതുപോലെ തന്നെ അതിൻ്റെ ചുവട് കാണാൻ നമ്മൾ പറിച്ചെടുത്താൽ. റേറ്റ് വരുന്നത് പൂവില്ലാത്തത് വരുന്നത് നൂറ്റമ്പതും പൂവുള്ളത് ഇരുന്നൂറുമാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കുറേ പ്ലാന്റുകളുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്താൽ മതി, കൊറിയർ ചെയ്ത് തരാം. ഏത് കാലാവസ്ഥയിലും പിടിക്കുന്നൊരു ചെടിയാണ്. പിന്നെ ഓർക്കിഡിൻ്റെ ഈ കളറിൻ്റെയൊക്കെ കിക്കീസുണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്യുക. ആറ് കളറിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കിക്കീസിന്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്ലവറുള്ള പ്ലാന്റും ഉണ്ട്. ഈ കാണിക്കുന്ന പ്ലാന്റൊക്കെ സെയിലിനായിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അത് വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ നമ്മുടെ ഡ്രാഗൺ കിങ്ങും ഡ്രാഗൺ പിങ്കിൻ്റെയും പ്ലാന്റുകളുണ്ട്. ഈ കാണിച്ച സൈസ് പ്ലാന്റാണ് ഉള്ളത്. നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ്. വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് കണ്ടെടുക്കാം പറ്റും. കിക്കീസിന് വീഡിയോ കോൾ ചെയ്യണ്ട. കിക്കീസ് ആറും ആറ് കളറാണ് വരുന്നത്. പിന്നെ കുറച്ച് അഡീനിയം പ്ലാന്റുകളുണ്ട്. എല്ലാം ഡബിൾ ലെയറിൻ്റെയാണ്. കളറ് കണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. നല്ല പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്.